അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന പഠന ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥനയുടെ മര്യാദകളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാചകം ഇന്നത്തെ ക്ലാസ്സിൻ്റെ ആമുഖമായി എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നി ല അഹ്മിലു ഹമ്മൽ ഇജാബ വലാകിൻ അഹ്മിലു ഹമ്മദ് ദുആ. ഏറെ ശ്രദ്ധേയമായ ഒരു വാചകമാണത്. ഞാനൊരിക്കലും എൻ്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം ചെയ്യുമോ ഇല്ലേ എന്ന് ആലോചിച്ച് നടക്കാറില്ല. മറിച്ച് അള്ളാഹുവിനോട് എനിക്ക് ഉറച്ച വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ എന്നാലോചിച്ചാണ് ഞാൻ നടക്കാറുള്ളത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയെക്കുറിച്ചും പ്രാർത്ഥനയുടെ മര്യാദകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഈ വാചകത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമ്മുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ആലോചിക്കുന്നതിൻ്റെ മുൻപ് അള്ളാഹുവിനോട് നാം ദുആ ചെയ്യേണ്ടതുപോലെ, അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണം. അതിനാണ് നമ്മൾ പ്രാർത്ഥനയുടെ ആദാബുകൾ, മര്യാദകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പത്ത് മര്യാദകൾ നമ്മൾ പറഞ്ഞു. ആ ക്ലാസ് കേൾക്കാത്ത ആളുകൾ ഒന്നുകൂടെ അത് കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പറയുന്നത്, നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും നമ്മുടെ സ്വത്തിനും സമ്പത്തിനും എതിരെ പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, മക്കൾക്കെതിരെ, അതേപോലെ തന്നെ നമ്മുടെ പിന്നെ സമ്പത്തിനെതിരെ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, മക്കൾക്കെതിരെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ ദുആ ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കുമെന്ന് എത്രയോ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. ബനു ഇസ്രായേലരിൽപ്പെട്ട ജുറൈജിൻ്റെ കഥ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാവ് അദ്ദേഹത്തിനെതിരെ ദുആ ചെയ്തു. ജുറൈജ് ഒരു സാത്വികനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, ആബിദായിരുന്നു. എന്നിട്ട് പോലും ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ഒരു വലിയ പ്രതിസന്ധിയിലൂടെ അദ്ദേഹം കടന്നു പോവുകയും ചെയ്തു. അള്ളാഹു അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു.
മകനെതിരെ ആ ഉമ്മ നടത്തിയ ദുആയായിരുന്നു അത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കൈക്ക് പ്രയാസം നേരിടുന്ന, കൈക്ക് സ്വാധീനമില്ലാത്ത ഒരു മനുഷ്യൻ അദ്ദേഹം കാണുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തു പറ്റി, എന്താണ് താങ്കളുടെ കൈക്ക് പറ്റിയത്? ആ മനുഷ്യൻ പറഞ്ഞത്, ജാഹിലിയത്തിൽ എൻ്റെ ഉപ്പ എനിക്കെതിരെ നടത്തിയ പ്രാർത്ഥനയാണിത്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും എൻ്റെ കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജാഹിലിയത്തിലെ പ്രാർത്ഥന ഇതാണെങ്കിൽ ഇസ്ലാമിലെ പ്രാർത്ഥന എത്രമാത്രം ശക്തമായിരിക്കും എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ മാതാപിതാക്കൾ മക്കളുടെ നന്മക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യമാണത്. നിങ്ങൾ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ മക്കൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അതേപോലെ തന്നെ കുടുംബത്തിനെതിരെ ദുആ ചെയ്യരുത്. അതേപോലെ തന്നെ സമ്പത്തിനെതിരെ, സമ്പത്തില്ലാതെയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. നമ്മുടെ സ്വന്തത്തിനെതിരെ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. അത് പ്രാർത്ഥനയുടെ മര്യാദയാണ്. അടുത്തൊരു വിഷയമുള്ളത് കുറ്റകരമായ കാര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കുറ്റകരമായ കാര്യത്തിന് വേണ്ടി നോക്കൂ, നിങ്ങൾ തിന്മ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അപ്പം അങ്ങനെയുള്ള തിന്മകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ എങ്ങനെ സ്വീകരിക്കാനാണ്? ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കുറ്റകരമായ കാര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. ഒരാൾ അയാൾ അവിഹിതമായി കുറേ പണം സമ്പാദിച്ചു, അല്ലെങ്കിൽ മറ്റൊരാളുടെ സമ്പത്തൊരാൾ മോഷ്ടിച്ചു, അല്ലെങ്കിൽ തട്ടിയെടുത്തു, എന്നിട്ട് അയാൾ കേസ് കൊടുത്തു, എന്നിട്ട് അയാൾ ദുആ ചെയ്യണം, അള്ളാഹു ആ സമ്പത്ത് എനിക്ക് തന്നെ കിട്ടണേന്ന്. അയാളുടെ സമ്പത്തല്ല, അത് അവിഹിതമായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യമാണ്. ആ സമ്പാദ്യം തനിക്ക് ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു എങ്ങനെ സ്വീകരിക്കാനാണ്? കുറ്റകരമായ കാര്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുടുംബ ബന്ധം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. കുടുംബ ബന്ധം മുറിഞ്ഞു പോകാൻ, ബന്ധങ്ങളെ വിച്ഛേദിച്ച് കളയാനുള്ള പ്രാർത്ഥനകൾ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ആ കുടുംബം നശിച്ചു പോകട്ടെ, ആ ബന്ധം ഇല്ലാതെയാകട്ടെ, അങ്ങനെയുള്ള ദുആകൾ വിശ്വാസികളായ ആളുകൾ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രാർത്ഥിക്കുന്നവൻ്റെ ഭക്ഷണം, അവൻ്റെ പാനീയം, അവൻ്റെ വസ്ത്രം അതെല്ലാം ഹലാലായിരിക്കണം, പവിത്രമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. ഹറാമായ ഭക്ഷണം കഴിച്ച് ഹറാമായ വീട്ടിൽ താമസിച്ച് അതേപോലെ തന്നെ ഹറാമായ വസ്ത്രം ധരിക്കുന്ന ഒരു മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിക്കില്ല. സുദീർഘമായി യാത്ര ചെയ്ത ഒരു മനുഷ്യന്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. യാത്രക്കാരന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. എന്നാൽ ആ യാത്രക്കാരനായ ഒരു വ്യക്തിയുടെ ഉപമ പ്രവാചകൻ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു തരാണ്, അയാള് സുദീർഘമായി യാത്ര ചെയ്തിട്ടുണ്ട്, അയാളുടെ വസ്ത്രം ഈങ്ങിയിട്ടുണ്ട്, ചെളി പുരണ്ടിട്ടുണ്ട്, അയാളുടെ മുടിയൊക്കെ പാറിപ്പറക്കുന്നുണ്ട്. ആ മനുഷ്യൻ തൻ്റെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചാൽ ദുആ ചെയ്യാണ്, അയാൾ പ്രാർത്ഥിക്കുകയാണ്. എന്ന് നബി പറഞ്ഞെന്താ? അയാളുടെ പ്രാർത്ഥന അള്ളാഹു എങ്ങനെ സ്വീകരിക്കാനാണ്? മൽബസഹു ഹറാം, അവൻ്റെ വസ്ത്രം ഹറാമാണ്. വമതഅമഹു ഹറാം, അവൻ്റെ ഭക്ഷണം ഹറാമാണ്.
അവൻ്റെ ഭക്ഷണം, അവൻ്റെ പാർപ്പിടം, അതേപോലെ തന്നെ അവൻ്റെ പിന്നെ പാനീയം, ഇതൊക്കെ ഹറാമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹറാമായ കള്ളു കുടിക്കുന്നവനാണ് അവൻ എന്നാണോ അതിൻ്റെ അർത്ഥം? പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കിയ സ്വർണത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് എന്നാണോ അതിൻ്റെ അർത്ഥം? ഹറാമായൊരു വീട് കെട്ടിയുണ്ടാക്കി അങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നാണോ? അല്ല. അവൻ്റെ വസ്ത്രം വാങ്ങാൻ അവൻ ഉപയോഗിച്ച സമ്പത്തിൽ ഹറാമുണ്ട്. അവൻ കഴിച്ച വസ്ത്രത്തിൽ നിഷിദ്ധമായ സമ്പാദ്യമുണ്ട്. അവൻ്റെ ഭക്ഷണത്തിൽ, അവൻ്റെ പാർപ്പിടത്തിൽ, ഇതിലൊക്കെ നിഷിദ്ധമായതുണ്ട്. അങ്ങനെയുള്ളവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ അള്ളാഹ് നമ്മുടെ ദുആ സ്വീകരിക്കണമെങ്കിൽ, റബ്ബ് നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, ഇതൊക്കെ പരിശുദ്ധമായ സമ്പത്ത് കൊണ്ടായിരിക്കണം. ബാങ്കിൽ നിന്ന് പലിശക്ക് പണമെടുത്ത് വീടുണ്ടാക്കി, നിഷിദ്ധമായ മാർഗത്തിലൂടെ പണം സമ്പാദിച്ച് വീടുണ്ടാക്കി ആ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു എങ്ങനെ സ്വീകരിക്കാനാണ്? റബ്ബ് എങ്ങനെ ഉത്തരം നൽകാനാണ്? അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും അകന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. പാപങ്ങൾ ചെയ്തുകൊണ്ടല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് തെറ്റുകളിൽ നിന്ന് അകന്നു നിന്ന് കുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് ദുആ ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയാകണം. പ്രവാചകൻ പ്രാർത്ഥന ഒരു രീതി പറഞ്ഞു തന്നിട്ടുണ്ട്. Hadees ഉകളിലും അതേപോലെ തന്നെ ഖുർആനിലുമൊക്കെ വന്ന പ്രാർത്ഥനകൾ അതിന് മാറ്റം വരുത്താതെ പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി ഇലൈക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയിലെ ഒരു പ്രയോഗമുണ്ട്, ആമൻതു ബി കിതാബിക അല്ലദി അൻസൽത വബിനബിയിക അല്ലദി അർസൽത എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ആ പ്രാർത്ഥന മഹാനായ ഈ സ്വഹാബി പഠിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചു ചൊല്ലിക്കൊടുക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? വബിനബിയിക അല്ലദി അർസൽത എന്ന് പറയേണ്ടതിന് പകരം, അതേപോലെ തന്നെ ആമൻതു ബി കിതാബിക അല്ലദി അൻസൽത എന്നതിന് പകരം ആമൻതു ബി റസൂലിക അല്ലദി അർസൽത എന്ന് പറഞ്ഞു. രണ്ടും യഥാർത്ഥത്തിൽ റസൂല് നബി ഏകദേശം ഒരേ അർത്ഥമുള്ള പദങ്ങളാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി, പ്രവാചകൻ പഠിപ്പിച്ച അതേ വാചകം ആമൻതു ബി കിതാബിക അല്ലദി അൻസൽത വബി നബിയിക അല്ലദി അർസൽത വബി റസൂലിക എന്നുള്ളത് തിരുത്തി പ്രവാചകൻ അവിടെ എന്താണോ പറഞ്ഞത് അത് തന്നെ പറയാൻ പറഞ്ഞു. അപ്പൊ പ്രാർത്ഥനകൾ നമ്മൾ പ്രത്യേകമായി ചൊല്ലുന്ന ദുആകളുണ്ട്. നമസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥനകൾ, പ്രഭാതത്തിലും പ്രദോഷത്തിലുമുള്ള പ്രാർത്ഥനകൾ, അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ദുആകൾ, അത് നമ്മൾ മാറ്റം വരുത്താൻ പാടില്ല. അത് അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അതേപോലെ തന്നെ ഉറച്ച ശബ്ദത്തോടുകൂടെ അഥവാ ഉറച്ച വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. കിട്ടിയാൽ കിട്ടട്ടെ എന്നല്ല, അള്ളാഹുവേ നീ എനിക്കത് നൽകണേ, അപേക്ഷയാണ്.
അപേക്ഷയാണെങ്കിലും അതിലൊരു എനിക്കത് നൽകാൻ അള്ളാഹുവിന് കഴിയുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടെ നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, അങ്ങനെ നമ്മൾ ദുആ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രാർത്ഥനയുടെ മര്യാദകൾ, പ്രാർത്ഥനയുടെ ആദാബുകൾ അത് പഠിക്കുകയും അത് കൃത്യമായി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.